ഹലോ കുഞ്ഞമ്മേ. ആ മോള് വന്നോ? ഇങ്ങോട്ടോ? ഇന്നോ? അതിന് ഞങ്ങളെല്ലാവരും കൂടെ അങ്ങോട്ട്. ഓ.
എന്നാ കാര്യം?
ഓ എടി, നമ്മുടെ കുഞ്ഞമ്മയുടെ മോൾ അമേരിക്കയിൽ നിന്ന് വന്നിട്ടുണ്ട്. അവൾ ഇന്ന് ഇങ്ങോട്ട് കെട്ടിയെടുക്കുന്നുണ്ടെന്ന്. എന്തിനാ ഇങ്ങോട്ട് വരുന്നേ? ഞാൻ വിളിച്ച് നമ്മളെവിടെയെങ്കിലും പോവാന്ന് പറയാം.
വിളിക്കണ്ട വിളിക്കണ്ട. ഇനി എങ്ങാനും അവള് നമുക്ക് വല്ല ഡോളറും തന്നാലോ? ഇനി എങ്ങാനും അവള് നമുക്ക് വല്ല ഡോളറും തന്നാലോ?
ഹലോ തോമാച്ച, കുറച്ച് ഡോളർ തടയാൻ സാധ്യത ഉണ്ടോ? ഡോളറിന് ഇപ്പൊ എന്നാ വില ഉണ്ടോ? 85 ഉള്ളോ? കാപ്പിക്കുരുവിന്റെ വില പോലും ഇല്ലല്ലോ. 85-ക്ക് 85 ഉള്ളതാട്ടെ.
ഹായ്.
ഓ, ഞങ്ങൾ മോളെ കാണാൻ കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കുമായിരുന്നു.
വാ മോളെ. ചെറിയ ബാഗാണല്ലോ മോളെ, ഡോളർ കുറച്ചേ ഉള്ളൂന്നുള്ളോ.
കുടിക്കാൻ നാരങ്ങ വെള്ളം എടുക്കട്ടെ?
ഓ, ഇവിടെ എന്തൊരു ചൂടാ. ചൂടത്താരെങ്കിലും നാരങ്ങാവെള്ളം കുടിക്കുവോ? ഒരു ഗ്ലാസ് ചായ ഇങ്ങ് എടുക്ക്.
ഇവളുടെ ചായ ഒരു വകയ്ക്ക് കൊള്ളത്തില്ല. ഞാൻ മോൾക്ക് നല്ല ചായ ഉണ്ടാക്കി തരാം. ചായയിൽ ഇച്ചിരി ഏലക്ക ഇടട്ടെ?
ഒന്നും ഇടാതെ അങ്ങ് എടുത്താ മതി.
ഒന്നും ഇടാതെയോ? തുണി എടുക്കാതെ ചായ എടുക്കാൻ നീ പ്രഭാകരനെ കിട്ടത്തില്ല.
ഓ എന്റെ പൊന്നപ്പാ, വലിയ വലിയ ആൾക്കാരൊക്കെ വരുമ്പോ ചായ ട്രേയിൽ വേണം കൊടുക്കാൻ.
ഹോ, ഈ പിള്ളേരുടെ ഓരോ പരിഷ്കാരങ്ങളെ. എന്നാ മോളെ ചായ. ഇപ്പൊ അമേരിക്കയിൽ എങ്ങനെയാ, ഡോളറിന്റെ സീസൺ ആണോ?
ഓ, ട്രംപ് കയറിയാ പിന്നെ ഡോളറിനൊക്കെ ഭയങ്കര പാടാ.
അപ്പൊ ഈ ബാഗിനകത്ത് ഡോളറൊന്നും അല്ലേ?
ഹേയ്, എന്റെ കയ്യിൽ ഡോളറൊന്നും ഇല്ല.
ഡോളർ ഇട്ട പായസം കുടിക്കുന്ന വെറുതെ മോഹിച്ചു പോയി.